ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാവർക്കും kasrottestories-ന്റെ കണ്ണൂർ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്.
മീൻ പിടിക്കൽ.
എപ്പോഴും ഇല്ല പോലത്തെ ഒരു വീഡിയോ അല്ല, ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ.
ഇന്ന് തോട്ടിൽ മീൻ പിടിക്കും.
അപ്പോൾ ആ വീഡിയോ എന്തിയെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് അടിച്ചിട്ട് പോയിക്കൂടാ, പകുതിയിൽ നിന്ന് സ്കിപ്പ് അടിച്ചിട്ട് പോയിക്കൂടാ. അതൊരു വെറൈറ്റി വീഡിയോ. അപ്പോൾ നമുക്ക് എന്ത് വീഡിയോ എന്ത് നോക്കാലോ.
ഓക്കെ വാ.
അപ്പോൾ ഇതിവിടെ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇന്ത്യന്ന് കാണിക്കാം. അപ്പോൾ വീഡിയോ എന്തിയെന്ന് ഞാനിപ്പോൾ കാണിച്ചത്. കുട്ടികൾ കുട്ടികളൊന്ന് മാറിക്ക്. ഇവിടെ വെറൈറ്റി വീഡിയോ എന്താ ഇതാ ഇപ്പോൾ ഇത് കണ്ടല്ലോ.
അല്ല, ഏത് ആംഗിളിൽ നിന്ന് അനീഷ് ഏതെങ്കിലും ഒരു ദൂരെ എവിടെയെങ്കിലും പോയിട്ട് എന്നാ എന്നെ
ഇതാ ഇതെന്ത് കണ്ടതാ, ഇതൊരു ചെറിയൊരു തോടാണ്, ചെറിയൊരു തോട് പോലത്തെ കാണുന്നുണ്ടല്ലോ.
ഓ ഈ സമയത്ത് ഉണ്ടാകാൻ ചാൻസ് കുറവാട്ടാ.
അപ്പോൾ എന്നെ എന്ത് ചെയ്യുന്നു മനസ്സിലായിട്ടുണ്ടാവില്ലേ വീഡിയോ എന്ത് ചെയ്യുന്നു. ഇതായാലത്തേക്കൊരു സാധനം വീണു കണ്ട, അതെന്ത് ചെയ്യുന്ന കാണണമെങ്കിൽ ഇടാ. ഇതിവിടെ ഒരാൾ, ആ അതാ കാളം കാളം ഇട്ടിട്ടുണ്ട്. കാളം ഇടുന്നതാര്? അളിയൻ, എൻ്റെ അളിയനാണ്. അളിയൻ മീൻ പിടിക്കുന്ന പരിപാടിയാണ് ഇത്. സാധാരണ
അങ്ങ് അവിടെ അങ്ങ് അതിന്റെ മേലെ നിന്നാലോ നോക്കണോ?
ഇതൊരു മീൻ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മീനാണ്. അത് കാണണം, അത് കിട്ടിയിട്ട് നമുക്ക് കാണാം. നല്ല വെറൈറ്റി ഒന്നൊന്നര മീനാണ്. അധികം ആൾക്കാർക്ക് അധികം ഒന്നും കിട്ടാത്തൊരു മീൻ, വെറൈറ്റി. നോക്കാം നമുക്ക്. അത് കുറേ ഉണ്ട്, ഇതിൽ കുറേ ഉണ്ട്, ഇങ്ങോളമുണ്ട്. ഇത് ഫുള്ള് ഇത് കുറേ അങ്ങ് ദൂരെ കുറേ ലോങ്ങാണ്. ഇതായിരിക്കും ഓരോരോ വീട്ടിൻ്റെ എടാ.
അനീഷ് ഒന്ന് കിട്ടിയിട്ടാണോ നിങ്ങൾ പറഞ്ഞാൽ വേഗം അടുപ്പിച്ച് അന്നറിയാ ഈ സമയം, അതായത് ഈ വെയിലില്ലേ, നല്ല വെയിൽ തീറ്റ നിങ്ങൾ ഇര പിടിക്കുന്ന സമയമല്ല.
ഇന്നലെ എല്ലാം അടുപ്പിച്ച് കിട്ടീനല്ലേ? ഉം ഉം
ഒന്ന് രാവിലെ അനീഷ
ഉം
സ്പേസ് കറക്റ്റ്,
ഓക്കെ. ഇത് ഇപ്പോൾ ഒരു ബിരുദൻ വന്നിട്ട് നാടെ മെല്ലെ
അത് കറക്റ്റായിട്ട് നീ നിൽക്കണം.
എര പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വന്നിട്ട് നിന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം അതെന്താക്കുന്ന കെണി നോക്കാം.
അനീഷമ്മ അനീഷമ്മ അമ്മ അതിന്റെ മേലെ അല്ലെങ്കിൽ വലിക്കുന്ന സമയത്ത്
കുറേ ഉണ്ട് ഇവിടെ സംഭവം സംഭവം കുറേ സാധനം.
ഇങ്ങോട്ടേ നിന്റെ നേർക്കാ വിളിക്കാൻ ഞാൻ.
അനീഷമ്മ
മീന് കുറച്ച് അങ്ങോട്ട് പോയി.
തൃശ്ശൂർ അങ്ങോട്ട് പോരാ.
ഇത് കുറേ ഉണ്ടാന്ന്. ഇത് ചില സമയത്ത് കുറേ മീൻ വരുന്നു. അത് ഈ വെള്ളം ഇങ്ങനെ അനങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക്, ചെറുങ്ങനെ കാണും.
ഈ സമയം
അത് വലിയൊരു മീനാണ്. ഇത് ഇന്നലെ നമ്മ ഇന്നലെ കുറേ പിടിച്ചതാണ്. ഇന്നലെ നമുക്ക് വീഡിയോ പിടിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇന്ന് ഡെയിലി ഇപ്പോൾ അതിൻ്റെ സീസണാണ്. അപ്പോൾ മഴയെല്ലാം വന്നിട്ട് വെള്ളം ഇങ്ങനെ ലേശം ആറിയിട്ട് ഇപ്പാണ് അതിൻ്റെ മീൻ വരുന്ന സമയം.
മീൻ പിടിക്കണമെന്ന്
ഓ അതാടെ ഒരു വിരുദ്ധനങ്ങ് ആടൊന്ന് നല്ല അനങ്ങുന്നുണ്ട്.
പച്ചപ്പീലി പച്ചപ്പീലി അനീഷേ, പച്ചപ്പീലി ഫോക്കസ് ചെയ്യും.
വലിയൊന്ന് വലിയ ആ വലിയൊരു ഒന്നൊന്നര അതാ കണ്ട, അതാ അനങ്ങുന്നുണ്ട.
ഈ പച്ചപ്പീലില്ലേ, ഈ പച്ചപ്പീലി ഫോക്കസ് ചെയ്യും.
നല്ല വന്നിട്ട്
അത് ഇങ്ങോട്ട് വരുമ്പോ നീയും വരണോ? അത് ഇങ്ങോട്ടേക്ക് ഞാൻ വലിക്കുന്ന സമയത്ത് അതിന്റെ കണക്കിന് വരണം.
നല്ല ഒന്ന് ഇതാ അളിയനവിടെ റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. ഇത് അളിയനെ കൊത്തും വീകുമ്പോഴക്കളിയനൊരു വലി വലിക്കും. അതാണ് സീന് മക്കളെ, അതാണ് സീന്. വെച്ചിട്ടുള്ള ഇന്നലെ നാ എത്ര കിട്ടിയാലും അഞ്ചാറാ എത്ര കിട്ടിയ ഇന്നലെ ഇന്നലെ ആറ് മീൻ കിട്ടിയത്. ഇന്നലാണ് സ്റ്റാർട്ടാക്കിയത് നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. അത് വെള്ളം ലേശം ആറിയില്ലേ. ഇതാ ബിരുദൻ, ഒരു ബിരുദൻ ഇതാ കണിഞ്ഞിട്ടുണ്ട്, കണിയാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, കണ്ട കണ്ട. ഇല്ല ഗായ്സ്, അത് പറ്റിച്ചു പറ്റിച്ചു, ഇപ്രാവശ്യം പറ്റിച്ചു. കിട്ടും, കിട്ടാൻ നടപ്പം എന്തായാലും കിട്ടും. അപ്പോൾ ഈ മീൻ എന്ന് പറഞ്ഞാലില്ലേ, ഈ മീൻ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. കറി വെച്ചാലും പൊരിച്ചാലും, പൊരിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. നല്ല കട്ട വലിയ നല്ല നല്ല ഇറച്ചി, നല്ല ഇറച്ചിയാണ് അതിൻ്റെ. പൊരിച്ചിട്ട് തിന്നാൽ മാത്രമല്ല, ഇത് തടിക്ക് നല്ലതുള്ളൂ. തടിക്ക് നല്ല തണുപ്പാണ്, നല്ല നല്ല തടിക്ക് ഏറ്റവും നല്ല പ്രോട്ടീനില്ല മീനാണ്.
ഓക്കെ,
കിട്ടി ഗായ്സ്, ഇതാ ഗായ്സ് കിട്ടി ഗായ്സ്, ഇതാ ഗോയ്സ് ഗായ്സ് മോനെ കിട്ടി മക്കളെ, ഇതാ കിട്ടി മക്കളെ, മക്കളെ ഇതാ കണ്ട, ഇതാ നോക്ക് നോക്ക്, ഇതാ ഇതാണ് മുഷു, ഇതാ
നോക്കണം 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 നോക്കണം.
കാത്തിരിപ്പിനൊടുവിൽ ഇതാ നമുക്ക് കിട്ടി നല്ല യമണ്ടൻ സാധനം.
കൈച്ചൽ, ഇതാണ് കൈച്ചൽ, ഇതാണ് കൈച്ചൽ കണ്ട മുഷു മുഷു ഇതാ ഇതാ ഇതാണ് സാധനം, ഇതാ ഇതാണ് സാധനം. ഇതാ നമ്മളെ അളിയനാണ് നിന്റെ, ഇത് അളിയൻ പിടിച്ച, ഇതാ അളിയൻ, അളിയനാണ്. എത്ര സമയം അളിയതാ അളിയൻ ഇങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ട്, സമയം പിടിച്ചാലെന്താ, സമയം എടുത്താലെന്താ,
ഗൈസ് തൊണ്ടക്കുരുങ്ങി.
തൊള്ളയ്ക്ക് കുരുങ്ങി ചത്തു പോകും.
നോക്ക് നോക്കിതാ ഞാൻ പറഞ്ഞേ, ഇതൊന്നൊന്നര കാണാനുണ്ട് നിങ്ങൾക്ക്. ഇതാ നോക്ക് എങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട് ഇപ്പോൾ? ചെറുതാ വലുതാ നിങ്ങൾ പറയും, ചെറുതാ വലുതാ? നല്ല തിമിംഗലം, തിമിംഗലം പോലെ ഇല്ലേ നോക്ക്. ഇതാണ് സാധനം മോനെ, അഡാർ ഐറ്റം. ഇതാ കണ്ട, ഇതാണ് ഐറ്റം,
ഞാൻ വിചാരിച്ചു ഇന്ന് നാണം കെടുത്തേക്കുന്നു.
ഇരടിയിലിട്.
ഇതാണ്. ഇതാ ഇത് പിടിച്ചേ മോളെ, ഒന്ന് പിടിച്ചേ.
മീനൊരു തൈയുണ്ട്. അമ്മച്ചി ഞാൻ പിടിക്കട്ടെ.
ഇതാണ് എൻ്റെ മരുമകൾ, മരുമകൾ എൻ്റെ അളിയൻ്റെ മോളാണ്, അളിയൻ്റെ മോള്.
പേടിയാണേ.
ഇതാ കണ്ട പടക്കുന്നുണ്ട. ഇത് ഇത് അത്ര പെട്ടെന്നൊന്നും ചത്തുപോകില്ല കണ്ട, പെട്ട ഭയങ്കര
കൊള്ളത്തിൽ
ഇല്ല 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 ഇല്ല,
ഭയങ്കര സ്ട്രോങ് ആണ്.
ഇത് ഇത് എടുക്കാൻ കിട്ടൂല.
ഇതാ കണ്ട, ഇതാണ് ഗൈസ്.
ആ ഇതെടുത്തട്ടെ.
ഇത് കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് ഇതാ, ഇത് കണ്ട, ഇത് എത്ര പെട്ടെന്നൊന്നും ചത്തുപോയില്ല.
അമ്മയുടെ ചൂണ്ടെടുത്തരാ വേണ്ടേ?
ഇത് ഭയങ്കര സാധനമാണ്, എന്തോ ഒരു പവർ.
ആ ടങ്ങീസില്ലേ?
മുഷു.
ആ അത് ഞാൻ പറഞ്ഞില്ലേ വലുതാ, പക്ഷെ അനാവസാണ് അനാവസാണ്.
രണ്ടാമതും കിട്ടി മോനെ, രണ്ടാമതും കിട്ടി മോനെ, രണ്ടാമത്, ഇത് രണ്ടാമത്.
ആ കൊത്ത് കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ പൊക്കിളിയില്ല.
ആ
ില്ലേ അതിന് അതിനെ മുള്ളാന്ന് അതിന് ഒന്നിനെ കാണാണ്ടായിനെ,
ഇതുണ്ടല്ലോ, പിടിക്കാൻ നിൽക്കുന്നില്ല.
അനീഷ മുള്ളാന്ന് ഭയങ്കരം.
ഒന്നിനെ ഒന്നിനെ കാണാണ്ടായിനെ. എനിക്ക് എനിക്ക്
ഇത് കണ്ടതാ, ഇത് കണ്ടതാ, ഇതാണ് അനാബസ്. ഇത് രണ്ടാമത് കിട്ടിയാണ് അനാബസ്, അനാബസ്.
എനിക്ക് കൊറേ ദിവസം കഴിഞ്ഞിട്ട് അത് ആടിണ്ടായിനെ.
ഇത് വലുത്, ഇതും അതുപോലെ തന്നെ നല്ല വണ്ണതാ കണ്ടതാ, നല്ല വണ്ണ. കയ്യിൽ കയ്യിൽ നിൽക്കുന്നില്ല,
ഇതിന്
അതിന്റെ അതിന്റെ തലഭാഗത്തൊരു സാധനമുണ്ട് മുള്ള.
എങ്ങനെയുണ്ട് മീൻ?
ആ
ഇതാ ഇത് ഇത് കണ്ട്, ഇത് നോക്കുതാ, മൂന്നെണ്ണാണ്. നല്ല എത്രക്ക് ഉണ്ട് അറിയാം, മൂന്നെണ്ണം. അപ്പൊ ഇത് പറഞ്ഞത് എത്ര സമയമാണ് ഞങ്ങൾ പിടിക്കുന്നത്, ഒരു രണ്ട് മൂന്ന് മണിക്കൂറാണ് ഇതിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. മൂന്ന് മണിക്കൂർ എടുത്തങ്ങനെ നല്ല തിമിംഗലം പോലത്തേനാണ് കിട്ടിയത്. ഇതെന്താക്കണം, ഇത് കറിയാക്കണമെങ്കിൽ ഇതിന്റെ മറ്റേ സാധാരണ മീൻ പോലെ ഇതിങ്ങനെ ഇതിന്റെ തൊലി പെട്ടെന്ന് എടുക്കാൻ കിട്ടിയില്ല. ഇത് നല്ല വെണ്ണൂറില്ലേ, വെണ്ണൂറ് പറഞ്ഞാൽ ഈ ചാരമില്ലേ വെണ്ണീര്, അതിൽ പെരക്കിയിട്ട് കുറച്ച് സമയം വെക്കണം. എന്നിട്ട് എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം എടുക്കാൻ കഴിയും. അത്ര സ്ട്രോങ് ആണിത്. അപ്പോൾ ഇത് കറി കറി വെക്കാൻ നല്ലത്, ഫ്രൈ ആക്കാൻ നല്ലത്. ഫ്രൈ ആക്കിയാൽ നല്ലതാണ്. ഫ്രൈ എന്ന് പറഞ്ഞാൽ നല്ല കട്ട മീനല്ലേ, നല്ല കുരുമുളക് പൊടി ഇട്ടിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല ഇറച്ചി ഉണ്ടാവും.
ഇറച്ചിണ്ടാവും.
അതുകൊണ്ട് കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് നല്ല നല്ല ഫ്രൈ ആക്കി നല്ല ചോറെല്ലാം ഓണ ചോറ് കഴിക്കാം.
ഹലോ ഹായ്, ഇതാ
അപ്പോൾ ഇനി പിന്നെ ഇത് റെഡിയാക്കണം. ഇപ്പോൾ റെഡിയാക്കിയിട്ട് എടുക്കണം. ഉച്ചക്കേക്ക് ഇന്നത്തെ ഉച്ചക്കല്ലേ ഉച്ചക്കേക്കില്ലേ വക ആയിട്ടുണ്ട് ഇപ്പം.
രണ്ട് അനാബസും
ആ രണ്ട് അനാബസും ഒരു ഒരു മുഷും കഴിച്ചല്.
ഒരു മുഷു.
ഇവിടെ എന്ത് കഴിച്ചല് എന്ന് പറയുന്നത്?
ആഹാ, മുഷു കഴിച്ചല് വേറ.
ഇവിടെ കണ്ണൂർ ഇവിടെ കഴിച്ചല് എന്നാണ് പറയുന്നത്.
ആ, ഇത് മുഷു, കഴിച്ചല് വേറ.
അപ്പോൾ
മുഷുവിന് മീശയുണ്ട്.
അപ്പം എന്നെന്തിയാക്കാം, അപ്പം നമ്മ ഇതിൻ്റെ പരിപാടി തുടങ്ങുന്നത്.
ഇത് ഫ്രൈ ആക്കാം.
അപ്പോൾ ഇതൊക്കെ കുറേ സമയമല്ലേ കഷ്ടപ്പെട്ടിട്ട് പിടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ ഇത്രയെല്ലാം പിന്നെ അപ്പോൾ എൻ്റെ ഈ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണം.
പിന്നെന്ത് ഇത്രയെല്ലാം കുറേ സമയമല്ലേ കഷ്ടപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഈ ഈ kasrottestories എന്ന് പറയുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഈ തൃഷ തൃഷ ബ്ലോഗ്സ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ ചാനൽ അത് ഇപ്പം ഞാൻ പറഞ്ഞില്ല, അളിയൻ അളിയനാണ് ഇതൊരു മീനെല്ലാം പിടിച്ചത് അളിയനാണ്. അളിയനാണ് കുറേ കഷ്ടപ്പെട്ട. അപ്പോൾ അളിയൻ്റെ ഒരു ചാനലുണ്ട് തൃഷ ബ്ലോഗ്സ് ഉണ്ട്. അപ്പോൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ അപ്പോൾ ഇനി അടുത്ത ഇതുപോലത്തെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരുന്നേക്കും. Bye bye, tata, Baba, tata.
Tata Tata Tata.